ഇന്ന് നമ്മുടെ Konni യിൽ Kariyaatam ഫെസ്റ്റ് നടക്കുന്നിടത്ത് വേടന്റെ കോൺസേർട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടി ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ വന്നതാണ്. പുനലൂർ പൊൻകുന്നം ഹൈവേയിലാണ് കേട്ടോ ഇത്ര ആൾക്കാർ നിരന്ന് നിൽക്കുന്നത്. ഇവരെല്ലാം വേടന്റെ പരിപാടി കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങോട്ട് പോകാൻ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഇവരെല്ലാം ഇവിടെയൊക്കെ നിൽക്കുന്നത്. Konni ജംഗ്ഷനിൽ തന്നെ ഒരു LED വാൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് വീഡിയോ കാണാൻ തന്നെ ഇവിടെ ആൾക്കാർ തിക്കും തിരക്കുവാണ്. നമ്മളെന്തായാലും ഇവിടെ വരെ വന്നിട്ട് LED വാളിനകത്തോണ്ട് പരിപാടി കണ്ടിട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മളെന്തായാലും നേരെ പരിപാടി നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പോവാണ്. അങ്ങനെ പ്രോഗ്രാം നടക്കുന്ന ഒരു ഗ്രൗണ്ടിൽ എത്തിയപ്പോൾ തന്നെ അവിടെ ആൾക്കാരുടെ ബഹളമാണ്. ആൾക്കാരും പൊടി എല്ലായിട്ട് ഭയങ്കര ബഹളമാണ്. അങ്ങനെ ഒരു വിധത്തിൽ ആൾക്കാരുടെ ഇടയിൽ കൂടെ നമ്മൾ തെള്ളി തെള്ളി താഴെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാലും സ്റ്റേജിന്റെ ഫ്രണ്ട് വശത്തോട്ട് എത്തണം. അങ്ങനെ നമ്മൾ വന്നപ്പോൾ തന്നെ വേടന്റെ പ്രോഗ്രാം ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 3-4 പാട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ണീർ കടലിൻ ആഴമളന്നു ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ നരകമായി മാറുന്നിടം.
വേടന്റെ കോൺസെർട്ട് കാണാൻ വേണ്ടി പിള്ളേർ മാത്രമല്ല കേട്ടോ, നല്ല പ്രായമുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ ഒരു അങ്കിൾ ഇവിടെ തൂണിന്റെ മണ്ടലൊക്കെ കയറിയിരുന്ന് വേടന്റെ കോൺസെർട്ട് കണ്ടുകൊണ്ടിരിപ്പുണ്ട്.
മുറിവ് നാളെ അറിവല്ല.
എന്തായാലും മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ പോകുന്നതനുസരിച്ച് ഞങ്ങൾ തെള്ളി തെള്ളി മുന്നിലോട്ട് കയറി ഏകദേശം നല്ല രീതിയിൽ വേടന്റെ പ്രോഗ്രാം കാണാൻ പറ്റുന്ന രീതിയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ സ്ഥലത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ആൾക്കാർക്ക് തുള്ളാനും കാര്യങ്ങൾക്കും ഒന്നും പറ്റത്തില്ല. മര്യാദയ്ക്ക് നിന്ന് വീഡിയോ എടുത്തിട്ട് പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമ്മുടെ Konni യിൽ ഇതുപോലെ ഒരു നല്ല കോൺസെർട്ട് നടന്നിട്ട് അത് വന്ന് കണ്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടമായി പോയേനെ.
എന്റെ നാളെ പ്രേമലീലയെ മോനലോവയെ
എന്തായാലും ഞങ്ങൾ നിന്നൊരു 5-6 പാട്ട് കേട്ടതിന് ശേഷം വേടന്റെ ലാസ്റ്റ് ട്രാക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് സ്കൂട്ടായി കേട്ടോ. അല്ലെങ്കിൽ പരിപാടി കഴിയുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ വലിയ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആവും.
Vedan എഴുതും വഴി കരുണ കൊതിച്ച് കുരുന്ന് അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം കിനാവ്.
അങ്ങനെ നമ്മുടെ സ്വന്തം Konni യിൽ ഇത്രയും നല്ല അടിപൊളി കോൺസെർട്ടും കാര്യങ്ങളൊക്കെ നടത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.
മതിലാലെ ആരും തടുക്കൂ ഇലങ്കയിൽ പുലികൾ ഇനി.